ഞാൻ ശ്രീദേവി, എൻ്റെ ഹസ്ബൻഡാണ് രാജീവ്, പിന്നെ ഇത് ഞങ്ങളുടെ മോള് ലക്ഷ്മി. ഞങ്ങൾ വരുന്നത് ശ്രീകൃഷ്ണപുരത്തു നിന്നാണ്. ഇദ്ദേഹത്തിൻ്റെ ജോലിയായിട്ട് ഞങ്ങൾ കോട്ടക്കലാണ് താമസിച്ചിരുന്നത്. കോവിഡ് കാലഘട്ടത്തിലാണ് ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ കോവിഡിൻ്റെ അതേ കോംപ്ലിക്കേഷൻസ് ഒക്കെ നമുക്കറിയാലോ. അതുപോലെ തന്നെ ആ സമയത്ത് 9th മന്തിൻ്റെ സ്കാനിങ്ങിന് അറിഞ്ഞത് കുട്ടിയുടെ വളർച്ച കുറവാണെന്നും പെട്ടെന്ന് തന്നെ ഡെലിവറി അല്ലാത്ത നോർമൽ അല്ലാത്ത തന്നെ പുറത്തെടുക്കണം എന്നുള്ള ഇത് വന്നിട്ട് അങ്ങനെ നോർമലായിരുന്നു ഡെലിവറി, ഇൻഡ്യൂസ് ചെയ്ത ഡെലിവറി ആയിരുന്നു. അപ്പോൾ പ്രിമച്വർ ആയിരുന്നു, ഒരു മാസം പ്രിമച്വർ ആയിരുന്നു. ജനിക്കുന്ന സമയത്ത് 1.6 കിലോ ആണ് വെയിറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ ജനിച്ചപാടെ NICUയിൽ കയറ്റിയതാണ്. ബിനേഷ് ഡോക്ടറാണ് നോക്കിയിരുന്നത്. വളരെ നല്ല ഒരു കെയറിങ്, നമുക്ക് ഫുൾ അഷ്വറൻസ് ആയിരുന്നു കുട്ടി ഓക്കെ ആവും എന്നുള്ള ഒരു തരത്തിൽ. ആ സമയത്ത് നമ്മൾ ചെറുതായി ഒന്ന് ഭയന്ന് വെച്ചാലും മിംസിലെ ഹോൾ ടീം, അതായത് ഡോക്ടേഴ്സ്, നേഴ്സസ് എല്ലാവരും, ഓരോ ചെറിയ സ്റ്റാഫ് പോലും വളരെ ഭംഗിയായിട്ടാണ് നമ്മളോട് പെരുമാറിയതും. ആ സമയം മുഴുവൻ കുട്ടിയുടെ ഇപ്പം 3 വയസ്സായി, ഈ 3 വർഷവും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മിംസിൽ വരുന്നത് കൊണ്ട് ബിനേഷ് സാറിനെ കാണിക്കുകയും എല്ലാം കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ഒരു സപ്പോർട്ടും എല്ലാ എൻകറേജ്മെൻറ്റും ഒക്കെ നമുക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വളരെയധികം സന്തോഷം. ഒരിക്കലും ആ ആദ്യത്തെ പേടി ഒഴിച്ച് പിന്നെ എല്ലാം വളരെ ഭംഗിയായിട്ട് സന്തോഷത്തോടു കൂടി നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് ഈ ടീമിൻ്റെ ഒപ്പം, മിംസിൻ്റെ ടീമിൻ്റെ ഒപ്പം പോകാൻ സാധിച്ചത്. അതിനെല്ലാവരോടും വലിയൊരു നന്ദിയുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
എൻ്റെ പേര് രാജീവ്, ഞാൻ ആര്യവൈദ്യശാലയിലെ ഡോക്ടറാണ്. വൈഫ് പറഞ്ഞല്ലോ, അപ്പോൾ മോളുടെ ഡെലിവറി ഇങ്ങനെ കോവിഡ് കാലത്താണ് ഉണ്ടായിരുന്നത്. എന്തായാലും വളരെ സപ്പോർട്ടീവായിരുന്നു, നല്ല കെയറിങ് ആണ് മിംസിൽ നിന്ന് കിട്ടിയത്. അതുപോലെ തന്നെ നമ്മുടെ ബിനീഷ് ഡോക്ടർ പറയാൻ വയ്യ, സാറിൻ്റെ ഓരോ സമയത്തുള്ള ആ ഒരു ഒബ്സർവേഷൻസും സാറിൻ്റെ അഡ്വൈസും വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. മോള് 1.6 ആയിരുന്നു ലോ ബർത്ത് വെയിറ്റ്, ഇപ്പോൾ 12.5 ആണ്. പീരിയോഡിക്കലി ആയിട്ട് ഞങ്ങൾ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. സാറിൻ്റെ നിർദ്ദേശാനുസരണം നമ്മൾ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും കെയറിങ്ങും അത്രയും ഒരു സപ്പോർട്ടും നമുക്ക് അവിടെ നിന്ന് കിട്ടി. അതെന്തായാലും പറയാതിരിക്കാൻ വയ്യ. നല്ലൊരു പേഷ്യൻസ് ഉണ്ട് ഇവിടുത്തെ ഡോക്ടേഴ്സ് ആണെങ്കിലും ശരി, ബാക്കിയുള്ള സ്റ്റാഫ് ആണെങ്കിലും ശരി, നല്ലൊരു പേഷ്യൻസ്, ക്ഷമ ഉണ്ട്. മറ്റു കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനും വളരെ എളുപ്പമായിരുന്നു. എന്തായാലും വളരെ thanks to Aster MIMS Kottakkal.